ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം നമ്മൾ ഇന്നലെ പുതുശ്ശേരി വെടിയായിരുന്നു, പാലക്കാട്ടിലൊരു പുതുശ്ശേരി എന്ന സ്ഥലത്തിലെ വെടിയായിരുന്നു ഇന്നലെ. ഇന്നലെ ഇതൊക്കെ സത്യം പറഞ്ഞാൽ ഞങ്ങളതൊക്കെ കഴിഞ്ഞിട്ടാണ് ഈ എൻട്രയെ ഇടുന്നത്. കാരണം ഇന്നലെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല, നല്ല തിരക്കുണ്ടായിരുന്നു. അവിടുത്തെ ഉത്സവപ്പറമ്പിൽ നിന്ന് എടുക്കാൻ പറഞ്ഞാൽ അതും പറ്റിയില്ല. പിന്നെ വീട്ടിൽ നിന്ന് എടുക്കാൻ പറ്റിയില്ല. അമ്മ പണിക്കൊക്കെ ജോലിക്കൊക്കെ പോയിട്ട് വരുന്ന ടൈമിൽ വൈകിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങൾ ഈ ഒരു ആചാരങ്ങൾ നിറഞ്ഞ ഒരു പുതുശ്ശേരി വെടി വെടി കത്തിക്കുന്നത് കുറ്റി പോലെ വെടി കത്തിക്കണ്ടായിരുന്നു. അത് മാത്രം കാണാൻ പറ്റില്ല, കാരണം പുലർച്ചെയാണ്, നമ്മൾ അതുവരെ നിൽക്കാൻ പറ്റിയില്ല. നമ്മുടെ ഈ പുതിയ ഇപ്പൊ ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ട് വരിക, എന്നിട്ട് അഭിപ്രായങ്ങൾ പറയാം.
ഞങ്ങളവിടെ എത്തുമ്പോഴേക്കും വേല ഹൈവേയിൽ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഹൈവേയിൽ നിരന്ന് നിൽക്കുക. പിന്നെ അമ്പലത്തിൻ്റെ ഉള്ളിലോട്ട് വന്നു കേട്ടോ. അമ്പലത്തിൻ്റെ ഉള്ളിൽ നിറയെ ഉപ്പ് വഴിപാടായിട്ട് കൊടുക്കുന്നുണ്ട്. ആ ഉപ്പാണ് അവിടെ കൂട്ടിയിട്ടിരിക്കുന്നത്. അപ്പോൾ ആ ഉപ്പെടുത്ത് നമ്മൾ ഇങ്ങനെ മുകളിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ അതെന്തായാലും നമുക്ക് എന്തെങ്കിലും അസുഖങ്ങളുണ്ടെങ്കിൽ മാറ്റിത്തരും എന്നാണ് അതിൻ്റെ വിശ്വാസം. ഞാൻ ശ്രീയാമോളിനെ കൊണ്ടും ദിയാക്കുട്ടനെ കൊണ്ടും അങ്ങനെ ചെയ്യിപ്പിച്ചു. ഇത് ഉപ്പ് വഴിപാടായിട്ട് കൊട്ടുന്നത് നമുക്കതിൽ കാണാം. പിന്നെ ഞങ്ങളവിടെ നിന്ന് കമ്പത്തിൽ തൊഴുതാനായിരുന്നു. കമ്പം നമ്മൾ ആ വാളയാറ് കാട്ടിൽ പോയിട്ട് കമ്പം വെട്ടിക്കൊണ്ട് വന്ന് അതിൽ നമ്മൾ പൂജ തൊട്ട് തൊഴുത്.
ഇത് വന്ന് കമ്പത്തിൽ എണ്ണ ഒഴിക്കുക, നേർച്ചയുള്ളവരൊക്കെ കമ്പത്തിൽ എണ്ണ ഒഴിച്ച് ആദ്യം തന്നെ കമ്പത്തിൽ നിന്ന് തന്നെ നമുക്ക് ബോട്ടിലിൽ എണ്ണയാക്കി തരും. ആ എണ്ണ ശരീരത്തിലൊക്കെ പുരട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ കൈയും കാലും വേദനയൊക്കെ മാറും എന്നാണ് ഒരു വിശ്വാസം. ഇനി ഒരു വഴിപാട് കൂടിയുണ്ട്. നമ്മുടെ ശരീരത്തിലെ വേദനകൾ മാറുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ആൾ രൂപം മരം കൊണ്ടും മണ്ണുകൊണ്ടും കൈ കാല് അങ്ങനെ ആ മനുഷ്യൻ്റെ ഒരു രൂപം അങ്ങനെ കുഞ്ഞു ചെറുതായിട്ട് അതവിടെ അടുക്കി വെച്ച പോലെ നമ്മൾ നേർച്ചയായിട്ട് അവിടെ കൊടുക്കുകയാണ്. അത് ഈ അമ്പലത്തിൻ്റെ തൊട്ടിപ്പുറത്ത് വേറൊരു അമ്പലമുണ്ട്, അവിടെയാണ് നമ്മൾ കൊടുക്കുന്നത്. അവിടെയൊക്കെ തൊഴുതിയ ശേഷം പിന്നെ വന്നത് നമ്മൾ പാനിപൂരി കഴിക്കാനാണ് കേട്ടോ. ദിയാക്കുട്ടി വന്നപ്പം മുതൽ എനിക്ക് പാനിപൂരി വേണം, ഐസ്ക്രീം വേണം, കടല വേണം എന്നിങ്ങനെ കുറേ ലിസ്റ്റിട്ട് വെച്ചിട്ടുണ്ട്. കളിപ്പാട്ടം വേണം. അപ്പോൾ ആദ്യം പാനിപൂരി കഴിക്കാൻ വിചാരിച്ചു. പിന്നെ നേരെ പോയത് ഞങ്ങൾ കമ്മൽ വള അതിൻ്റെ അടുത്തേക്കായിരുന്നു. അപ്പോൾ ഞാൻ ശ്രീയാമോൾക്കൊരു കമ്മൽ മേടിച്ചു, ഒരു മാലയും മേടിച്ചു. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എൻ്റെ ഇഷ്ടത്തിന് മേടിച്ചാണ് കമ്മൽ. മാല മാത്രം അവൾക്ക് ഇഷ്ടപ്പെട്ടിട്ട് മേടിച്ചതാണ് കേട്ടോ. പിന്നെ എനിക്കൊരു കമ്മൽ മേടിച്ചു. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ കച്ചവടക്കാരൻ്റെ കാഴ്ച കണ്ട് രസിച്ചു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു അവിടെ കാണാൻ, കളർഫുള്ളായിരുന്നു. ഓരോ ബൊമ്മകളും നല്ല ഭംഗിയുണ്ടായിരുന്നു.
പിന്നെ നമ്മുടെ ദിയാക്കുട്ടിക്ക് ബാഗ് വേണമെന്ന് കുറേ നേരമായിട്ട് പറയുന്നുണ്ട് കേട്ടോ. ആ ടിക് ടാക്, അതിൻ്റെ പേരെനിക്കറിയില്ല, ആ ബാഗ് തന്നെ വേണമെന്ന്. അത് നൂറ്റി നാൽപ്പത്, നൂറ്റി ഇരുപത്, നൂറ് ആ റേഞ്ചാണ്. അപ്പോൾ അവൾക്ക് അതന്നെ വേണം. ആൾ പിണങ്ങിയൊക്കെ നടക്കുകയാണ്. എന്നിട്ട് ലാസ്റ്റോട് അത് വാങ്ങിച്ചു കൊടുത്തു. അപ്പോഴാണ് സന്തോഷമായത്. വേല കാവണയാൻ പോവാണ്. അപ്പോൾ വേല ആ റോഡ് ഹൈവേ വഴി അതേ റോട്ടിൽ കൂടെ ഫ്രണ്ടിലൂടെ വരികയാണ്. അപ്പോൾ നമുക്ക് ഈ മതിലിൻ്റെ അമ്പലത്തിൻ്റെ ഉള്ളിൽ മതിലിൻ്റെ ഇപ്പുറത്ത് നിന്നാണ് നമ്മൾ കാണുന്നത് കേട്ടോ വേല. അപ്പോൾ കാവണഞ്ഞിട്ട് പോവാന്ന് പറഞ്ഞിട്ടാണ്. സമയം ഒരുപാടായിട്ടോ. അപ്പോൾ ഇത് കാവണയാനൊന്നും നിൽക്കുന്നില്ല. ദിയാക്കുട്ടി പോവാ പോവാന്ന് പറയാൻ തുടങ്ങി. അപ്പോൾ ഇനി ഒരുപാട് നേരം നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല, പിന്നെ ഹോട്ടലിൽ നിന്നാണ് കഴിക്കേണ്ടത്. പോകുന്ന വഴിക്ക് പാലക്കാട് ഒരു ഹോട്ടലിൽ കയറി ഇതാ ഇഡ്ഡലിയും ദിയാക്കുട്ടിക്ക് ചിക്കൻ വേണം പറഞ്ഞത് ചിക്കനൊക്കെ കഴിച്ച് നമ്മളിതാ സമയം പതിനൊന്നരയൊക്കെ ആയി. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ.
അപ്പൊ നമ്മളെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പൊ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിൽ കാണാം. ബൈ. ആ.